വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ മലപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറം KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. KPCC member Rasheed Paramban March ഉദ്ഘാടനം ചെയ്തു. KPCC member Rasheed Paramban March ഉദ്ഘാടനം ചെയ്തു.
ആ ചരക്കിരുന്ന കസേര നമ്മൾ കണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഓട്ടുപാത്രം പണയം വെച്ച പോലെ ഒരു ഇരുമ്പിന്റെ തകരക്കസേരയുടെ മുകളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ട് ഇരുത്തിയ ഇത്രയും നെറികെട്ട നാണം കെട്ട ഒരു ഭരണകൂടം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായി. എന്തെന്ന് കേരളത്തിലെ അവസ്ഥ? ബസ് കയറിയ ചാർജ് കൂടുതൽ. ഇവിടെ ഒരു പലചരക്ക് കടയിൽ ചെന്നിട്ട് അരി തൊട്ട് ഉപ്പ് തൊട്ട് ഏത് സാധനം വാങ്ങിയാലും എന്തിനും വിഷം കുടിക്കാൻ തീരുമാനിച്ചാൽ അതിനും വില കൂടി. ഇത്രയും നാണം കെട്ട ഒരു ഇടപെടലും ഒരു സർക്കാർ മേഖലയിലില്ലാത്ത മാവേലി സ്റ്റോറിലേക്ക് ചെല്ലാൻ വയ്യ. 13 ഇനം നിത്യോപയോഗ സാധനങ്ങളുടെ വിലയാണ് വാണം പോലെ കുതിച്ചു കയറിയത്. അവിടെ ആരും ചെല്ലുന്നില്ല. റേഷൻ കടയിലേക്ക് പോയാൽ അരിയുണ്ടോ? ഇല്ല. പുഴുത്തു നാറി അരി കൊണ്ടുവന്ന് ജനങ്ങളെ തീറ്റുന്ന പണി നമ്മൾ കണ്ടു. എന്തിനേറെ വലിയൊരു ദുരന്തം, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഏതാണ്ട് 600-ലധികം ജീവൻ നഷ്ടപ്പെട്ട ആളുകൾ നമുക്ക് നഷ്ടപ്പെട്ട ഒരു ദുരന്തം. ആ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ 618 കോടി രൂപ പിരിച്ചെടുത്തിട്ട് ഒരു നയാ പൈസ ആ പാവപ്പെട്ട ദുരന്തിതമാർക്ക് കൊടുക്കാത്ത ഒരു ഗവൺമെന്റ് ലോകത്തുണ്ടെങ്കിൽ അത് പിണറായിയുടെ ഗവൺമെന്റ് മാത്രമാണ്.
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് KSEB ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് KV Ishaq അധ്യക്ഷനായി. KPCC member VSN Namboothiri, DCC executive അംഗം MK Muhsin, DCC മെമ്പർമാരായ പരി ഉസ്മാൻ, മുജീബ് ആനക്കായം, M Mammu, M Sundaran, TJ Martin, Rafeeq Kodur, PM Jafar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.